പുതിയങ്കം ഗവൺമെന്റ് UP സ്കൂളിലെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനമായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന പരിപാടിയുടെ ഉദ്ഘാടനം KD Prasenan MLA നിർവഹിച്ചു.
വളരെ പരിമിതമായി നമുക്കുള്ള സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. എല്ലാ കുട്ടികളെയും നിറഞ്ഞ മനസ്സോടുകൂടി ഏറ്റുവാങ്ങാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം അഥവാ അതിനുള്ള സ്ഥല സൗകര്യം ഈ വിദ്യാലയത്തിൽ ഉള്ള സ്ഥലത്ത് ഉള്ള കെട്ടിടത്തിലേക്ക്, ക്ലാസ് റൂമിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന നൂറുകണക്കിന് രക്ഷിതാക്കൾ ഇപ്പോഴും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പക്ഷെ അവരുടെ മക്കൾക്ക് പ്രവേശനം കൊടുക്കാൻ കഴിയാത്ത നിലയിലേക്ക് ഈ വിദ്യാലയത്തിൻ്റെ പ്രവേശന അപേക്ഷകളുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. അധ്യയന ദിവസം ആരംഭിക്കുന്നത് ജൂൺ മാസത്തിലാണ്. സർക്കാർ വിദ്യാലയങ്ങളിൽ ജൂൺ മാസം ആരംഭിച്ചാലും പലപ്പോഴും കുട്ടികളെ ചേർക്കുന്ന നടപടിക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ആവശ്യത്തിന് കുട്ടികളെ കിട്ടാത്ത പല സർക്കാർ വിദ്യാലയങ്ങളും കേരളത്തിൽ ഇടക്കാലത്ത് വളരെ വ്യാപകമായി.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി അധ്യക്ഷയായി. സിനിമാ സീരിയൽ താരം KS Manisha മുഖ്യാതിഥിയായി. PTA president VR Ramesh, panchayat vice president Chandran Paruvakkal, standing committee chairperson S Faseela, panchayat അംഗങ്ങളായ V Kanakambaran, Ramla Usman, AEO P Jayanti, PTA president VJ Johnson, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.